നമസ്കാരം. ദൈവം എവിടെയാണ് പ്രകാശിക്കുന്നത്? ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധിശക്തി പരാക്രമവും ഷഠേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയേത്. ഉദ്യമത്തിൽ നിന്ന് തുടങ്ങുകയാണ്. അതായത് നാം ചെയ്യുന്ന പ്രവൃത്തി, പ്രവൃത്തി, പ്രവൃത്തി ഫലം. ഏവരും ചിന്തിക്കുക, നമ്മളെല്ലാം ചിന്തിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്. നമ്മുടെ മനസ്സിലുള്ളത് ദൈവം ക്ഷേത്രത്തിനകത്ത് മാത്രമാണോ? നമ്മുടെ ഹൃദയത്തിലും ദൈവം വസിക്കുന്നു, ഈശ്വരൻ വസിക്കുന്നു. തസ്യാ ആ ശിഖായാ മധ്യേ പരമാത്മാ വ്യവസ്ഥിതഃ, പുരുഷസൂക്തത്തിലുള്ള വാക്യമാണ്. അങ്ങനെ ഉദ്യമത്തിലൂടെ ഉദ്യമം ചെയ്യുക എന്നുള്ള ബോധത്തെ വളർത്തുക എന്നുള്ളതാണ്. ഉറങ്ങിക്കിടന്നാൽ ഐശ്വര്യം ലഭിക്കുമോ? ഒരിക്കലുമില്ല, ഏവർക്കും അറിയാം. അപ്പോൾ ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമവും ഷഠേതേ എത്ര വർത്തന്തേ, എവിടെയാണോ ഈ ആറ് കാര്യങ്ങൾ ഉള്ളത്. ഇതിനൊന്നും എക്സ്പ്ലനേഷൻ ആവശ്യമില്ല, കാരണം മലയാളം മുഴുവനും സംസ്കൃതം തന്നെയാണ്. മലയാളിക്ക് ഇതെല്ലാം സുപരിചിതമാണ്. അതൊന്ന് ഓർത്താൽ മാത്രം മതി എന്നുള്ളതാണ്. ഇവരെല്ലാം വിദേശത്ത് പോകുമ്പോൾ ഇതെല്ലാം ഓർക്കും, നല്ലവണ്ണം വർക്ക് ചെയ്യും, അവിടെ പറഞ്ഞിട്ടുള്ള റൂൾസ് എല്ലാം ഫോളോ ചെയ്യും. നാട്ടിലായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. മലയാളിക്ക് മലയാളം വേണ്ട, ഇംഗ്ലീഷാണ് കൂടുതൽ താല്പര്യം. കാരണം മനസ്സ് മുഴുവനും ജി എം ടിയിലാണ്, ശരീരം ഇന്ത്യയിലും കേരളത്തിലും. കാര്യത്തിലേക്ക് വരാം. അങ്ങനെ എവിടെയാണോ ഈ ആറ് വിഷയങ്ങളുള്ളത് അവിടെ ദൈവം പ്രകാശിക്കുമെന്ന് പറഞ്ഞു. നോക്കണേ, നമ്മുടെ ശാസ്ത്രം ക്ഷേത്രത്തിൽ മാത്രമല്ല ഇങ്ങനെ ഇതൊക്കെ ഉള്ളത് എന്നുള്ളതാണ്. അങ്ങനെ ഉദ്യമത്തിലൂടെ നാം കാര്യം നേടുന്നു എന്നുള്ള വസ്തുത ഏവരും ഓർക്കുക. ഏവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. ഇവിടെ നഹി സുപ്തസ്യ സിംഹസ്യ പ്രവിശന്തി മുഖേ മൃഗാഹ എന്നുള്ള സുഭാഷിത വചനം നമുക്കിവിടെ അന്വയിക്കാം. ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിൻ്റെ വായിൽ അതുവഴി പോകുന്ന മാൻ താനെ കയറി ചെല്ലുകയില്ല എന്നുള്ള വസ്തുതയാണ്. എന്ത് നല്ല സുഭാഷിതമാണ്. അതായത് ഉറങ്ങിക്കിടന്നാൽ ഒന്നും ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സ്മരിക്കേണ്ട ഒരു വിഷയം, ദൈവം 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 എന്ന് പറഞ്ഞ് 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 അതിനെ ക്ഷേത്രത്തോട് മാത്രം, ക്ഷേത്രത്തിലേക്ക് അമ്പലത്തിലേക്ക് എന്ന് മാത്രം ചിന്തിപ്പിച്ച് ചിന്തിപ്പിച്ച് വരുന്ന തലമുറയുടെ അടുത്ത് പറഞ്ഞ് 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 അവർ ചിന്തിക്കുകയാണ് ദൈവം അവിടെ മാത്രമാണുള്ളത് എന്നുള്ളതാണ്. ദൈവശബ്ദേന പ്രാകർമ്മേത്യർത്ഥ, നിങ്ങൾ ചെയ്ത കർമ്മങ്ങളെ ദൈവ ശബ്ദം കൊണ്ട് ശാസ്ത്രം പറയുന്നുണ്ട് ഒരുപാട്. ദൈവം പുരാകൃതം കർമ്മ എന്ന് പറയുന്നു. കർമ്മം തന്നെയാണ് ആ ദൈവശബ്ദം കൊണ്ട് ഗ്രഹിക്കേണ്ടത്. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി എന്നായി. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, സ്വന്തം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി, പ്രവൃത്തി ഫലം, ഇതിലേക്ക് ചിന്തിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ജെൻസിയും അതിലൂടെ തന്നെയാണ് പോകുന്നത്. പക്ഷെ അത് തന്നെയാണ് ദൈവം എന്ന് ഇവർ തിരിച്ചറിയണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഇവിടെയുണ്ട്. അങ്ങനെ ആ പ്രവൃത്തി ചെയ്യുന്നു, പ്രവൃത്തി ഫലം അനുഭവിക്കുന്നു. ആ പ്രവൃത്തിയിലേക്കും നല്ല ചിന്തയിലേക്കും സദ്ബുദ്ധിയിലേക്കും നമ്മുടെ കോൺഫിഡൻസ് കൂട്ടുവാനായിട്ടും മനസമാധാനത്തിനും ഒരു ക്ലാരിറ്റിക്കും വ്യക്തതയ്ക്കും വേണ്ടിയിട്ട് നാം ക്ഷേത്രങ്ങളിൽ പോകുന്നു, നാമജപം ജപിക്കുന്നു. അതിനുശേഷം നാം പ്രവൃത്തിയിലേക്ക് ഏർപ്പെടുന്നു, നല്ല ഫലങ്ങൾ അനുഭവിക്കുന്നു. നല്ല ചിന്ത വന്നാൽ മാത്രമേ നല്ലവണ്ണം സംസാരിക്കുവാൻ സാധിക്കുകയുള്ളൂ. തദ്വാര നല്ല കർമ്മങ്ങൾ കൈകാലുകൾ ഉപയോഗിച്ച് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് തുടങ്ങുന്നത് ചിന്തയിൽ തന്നെയാണ്. പരാപ്രത്യക്ഷിതി രൂപ പശ്യന്തി പരദേവത മധ്യമ വൈഖരി രൂപ ഭക്ത മാനസ ഹംസിക. ഏവരും കേട്ട് കാണും. അപ്പൊ പരയിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്, നമ്മുടെ ശബ്ദം അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അപ്പൊ ചിന്ത മനസ്സിൽ നിർവികാരാത്മകേ ചിത്തെ ഭാവപ്രഥമ വിക്രിയ എന്ന് പറയുന്നു. ആ ഭാവം മനസ്സിൽ വരുന്നു, സങ്കല്പം മനസ്സിൽ ഉടലെടുക്കുന്നു. സങ്കല്പത്തിൽ നിന്ന് തന്നെയാണ് സൃഷ്ടി. അപ്പോൾ ഈ സൃഷ്ടി ബ്രഹ്മാവ് സൃഷ്ടിച്ചത് തന്നെ സങ്കല്പത്തിൽ നിന്ന് നിന്ന് തന്നെയാണ്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നു നമ്മുടെ കർമ്മം തുടങ്ങുന്നത് സങ്കല്പത്തിലാണ്. നല്ല സങ്കല്പങ്ങൾ ഉണ്ടാകണം, സത്പ്രവർത്തികൾ ചെയ്യണം, നാമജപങ്ങൾ ചെയ്ത് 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 മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ നമ്മുടെ സങ്കല്പങ്ങളെല്ലാം തന്നെ ശുദ്ധമാകും. തദ്വാര നമ്മൾ സംസാരിക്കുന്നത് മധുരമായിട്ടുള്ള വാക്കുകളായിരിക്കും. തദ്വാര നമ്മൾ പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും, നല്ല ഫലങ്ങൾ അനുഭവിക്കും. ഇതാണ് ഇതിൻ്റെയൊക്കെ കണക്ഷൻ. അവിടെ ദൈവം പ്രകാശിക്കും, ഐശ്വര്യം വരും. വീണ്ടും അത് ചെയ്ത് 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 നാം മുന്നോട്ട് പോകുന്നു. നമ്മുടെ കയ്യിൽ ഇത് മാത്രമല്ലേയുള്ളൂ. എന്തു കർമ്മം ചെയ്യണം എന്നുള്ളത് നാം തീരുമാനിക്കുന്നു. സത്കർമ്മം ചെയ്താൽ സത്കർമ്മഫലം, ദുഷ്കർമ്മം ചെയ്താൽ ദുഷ്കർമ്മഫലം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് ഏവരും ഒന്ന് ചിന്തിക്കുക. നാം ചിന്തിക്കാതെ നമുക്ക് രാവിലെ തോന്നുന്നത് പോലെ എണീക്കുന്നു, മനസ്സിൽ തോന്നുന്നതെല്ലാം ചെയ്തുകൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് അമ്പലത്തിൽ കയറുന്നു, ഒന്ന് തൊഴുന്നു, പോകുന്നു. എന്നിട്ട് നമ്മൾ സ്വയം വിലയിരുത്തുകയാണ്, എന്നും അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ, ദേവൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ കാണുന്ന കോപ്രായങ്ങളെല്ലാം തന്നെ ദുഷ്കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്തു പോരുന്നു. ഇവിടത്തേക്ക് ഒരു ചെറിയ മഹാവാക്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് നോക്കാം. ആരെയും കുറ്റം പറയാതിരിക്കുക എന്നുള്ള ഒരു വസ്തുത. ഒരു ചെറിയ കാര്യത്തിന് പോലും കുറ്റം പറയാതെ ഇരിക്കുക. ഞാനും ശീലിക്കാം. ദാ ഇത് പറഞ്ഞു കഴിഞ്ഞു, ഞാനും ശീലിക്കണമല്ലോ. ഏവർക്കും നമുക്ക് ഒരുമിച്ച് ശ്രമിക്കാം. ആരെയും കുറ്റം പറയരുത്. നമുക്കറിയത്തില്ല, എന്താണ് അറിയത്തില്ല. അപ്പോൾ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല എന്നുള്ള മന്ത്രം നമുക്ക് ശീലിക്കാം. ഇതെല്ലാ സ്ഥലത്തുമല്ല. ഇനി ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല എന്നുള്ളതിലേക്ക് നേരെ കൊണ്ട് ചേർക്കരുത്. ആയതിനാൽ നല്ല സെൻസിലെടുക്കുക. നമസ്കാരം.